കൃഷിയിൽ എൻ്റെ തലവര മാറ്റിയ ഒരു അപൂർവ കൂട്ടുവളമാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ആ കൂട്ടുവളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോ. അപൂർവം എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് ആ കൂട്ടുവളം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് പ്രതിരോധശേഷിയും അതുപോലെ തന്നെ നല്ല കായ്ഫലവും നല്ല ആരോഗ്യവും കിട്ടുന്ന ഒരു കൂട്ടുവളമാണ്. അതിന് വലിയ ചിലവൊന്നുമില്ല. ഞാനിത് നൂറ് ലിറ്റർ വളമുണ്ടാക്കാൻ വെറും അൻപത് രൂപയാണ് എനിക്ക് ചിലവ്. അതിനെപ്പറ്റി വിശദമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കുറഞ്ഞ ചിലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി ഓരോന്ന് കണ്ടുപിടിച്ച് ഓരോ മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. കപ്പലണ്ടി പിണ്ണാക്കാണ്. ഇതിന് കിലോ എഴുപത് രൂപയൊക്കെ ഉള്ളൂ വില. ഞാനിപ്പോൾ ഇതിൽ ഒരു മുക്കാ കിലോയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഈ സൂത്രവിദ്യ ഒന്ന് ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം. നമുക്ക് മാത്രം മുന്നേറിയാൽ പോരാ, നമ്മുടെ കേരളവും മുന്നേറണം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു ജീവാമൃതം അല്ലെങ്കിലും ജീവാമൃതത്തോട് കിടപിടിക്കുന്ന അത്യുജ്വലമായ ഒരു സ്ലറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു പത്ത് ലിറ്റർ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൃഷിക്കാരനെ സംബന്ധിച്ച് പൊന്നാണ്. അപ്പോൾ ഈ പൊ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം? പോ പൂച്ച ഇവിടുന്ന്. ഓ, അവിടെ വന്ന് കിടപ്പായി. ഇതിലേക്ക് നമുക്ക് ഈ ഒരു കിലോയോളം ഉള്ള ഈ കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ്. ഇതിൽ നമുക്ക് ഒരു ഒരു പാത്രം പച്ചച്ചാണകമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് കൊടുക്കാം. ഇനി ചാണകം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ബീഡിയല്ല കേട്ടോ, ഒരു കമ്പാണ്.
ഇത് കൈകൊണ്ട് തന്നെ ഇളക്കേണ്ടി വരും, അല്ലെങ്കിൽ ചാണം ഒരല്പം വെള്ളത്തിൽ ചാണം എടുത്തിട്ട് ലയിപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് അലിഞ്ഞ് കിട്ടും. ഞാനത് ചെയ്തില്ല, വിട്ടുപോയതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലിറ്റർ ഗോമൂത്രം ചേർക്കണം. ഈ ഗോമൂത്രം രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. തൊഴുത്ത് കഴുകിയെടുക്കുന്ന ഗോമൂത്രവും കിട്ടും, തൊഴുത്ത് കഴുകുന്നതിന് മുമ്പ് ഉള്ള ഗോമൂത്രവും കിട്ടും. ഇത് തൊഴുത്ത് കഴുകുന്നതിന് മുമ്പുള്ളതാണ്, അതായത് ഒറിജിനൽ ഗോമൂത്രം. അപ്പോൾ ഒറിജിനൽ ഗോമൂത്രമാണെങ്കിൽ ഇതിൽ പത്തിരട്ടി വെള്ളം ചേർക്കണം, അല്ലെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകും. പത്തിരട്ടി വെള്ളം ചേർക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു വളമാണ്. പ്രതിരോധശേഷി കൂടുതൽ കിട്ടും, കീടങ്ങളും അധികം വരില്ല ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ. ഇത് സ്പ്രേ ചെയ്യാൻ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത്, പക്ഷേ ഇതിപ്പോൾ ഞാൻ വളത്തിനകത്തേക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൽ പത്ത് ലിറ്റർ, ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ വെള്ളമാണ് ചേർക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് മിക്സ് ചെയ്യാം ഇതൊഴിച്ചിട്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃഷിക്കാർക്ക് വേണ്ടി ജീവാമൃതം ഉണ്ടാക്കില്ലേ കൃഷിക്കാർ, ആ ജീവാമൃതം ഉണ്ടാക്കുന്ന രീതിയാണിത്. പക്ഷേ ജീവാമൃതമല്ല, ജീവാമൃതമാകുമ്പോൾ നെയ്യൊക്കെ ചേർക്കണം, മറ്റേ ചാണകം ഇതുപോലെ ഒരുപാട് വേണം. അപ്പോൾ ഇത് തൊഴുത്ത് കഴുകാതെ ഞാൻ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറ് ഇതായി. ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കും ഇതിൽ ലയിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത്, ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കിലോ പൊടിച്ച ശർക്കര ചേർക്കണം. പൊടിച്ചതാണെങ്കിൽ ഇത് അരയല്ല, ഒരു മൂ അര കിലോയിൽ കൂടുതലുണ്ട്. ശർക്കര കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. എന്നാലും ഇതിപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത്രയും ശർക്കര പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലയിച്ച് കിട്ടും. അതിനുവേണ്ടി അതും കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ മഞ്ഞപ്പൊടിയോ ചാരോ അതൊന്നും ഇടണ്ട. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് മൂടി വയ്ക്കണം.
മൂടി വയ്ക്കുമ്പോൾ ആദ്യം പേപ്പറാണ് ഇടേണ്ടത്. അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഇടണം. പ്ലാസ്റ്റിക് ഷീറ്റ് അടിയിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുകയെന്ന് വിചാരിക്കും. ഏഴ് ദിവസം ഇങ്ങനെ ഇരിക്കണം. ഇതിപ്പോൾ കെട്ടി വെച്ചു, നിങ്ങൾക്ക് കാണാമല്ലോ കെട്ടി വെച്ചത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് എടുക്കുകയുള്ളൂ. അതിനു മുമ്പ് എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ചെയ്യണം. ക്ലോക്ക് വേസിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തിരിച്ചും ഇടത്തോട്ട് വലിക്കരുത്, ഇങ്ങനെ വലത്തോട്ട് തന്നെ ഒരു അഞ്ചെട്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ ഈ പേപ്പറിട്ട് കെട്ടി വയ്ക്കുക. പിന്നെ പിറ്റേ ദിവസവും ഇതുപോലെ ക്ലോക്ക് വേസിൽ ഇളക്കുക. ഇങ്ങനെ ഏഴ് ദിവസം ഇളക്കിയിട്ട് എട്ടാമത്തെ ദിവസം നമുക്കിതെടുത്തിട്ട് ഉപയോഗിക്കാം. അതായത് ഇതിൻ്റെ തെളി എടുത്തിട്ട്, തെളിയെന്ന് പറയാൻ ഇതിൽ ചണ്ടിയൊന്നും ഉണ്ടാവില്ല, അതായത് മട്ട് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ആ ചാണകത്തിൻ്റെ അല്പമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ശകലം മട്ട് കാണും, അത് ഉപയോഗിക്കണ്ട. അപ്പോൾ അരിച്ചെടുത്തിട്ട് ഒരു ലിറ്റർ ഈ വെള്ളം എടുത്ത് പത്ത് ലിറ്റർ പച്ചവെള്ളം കൂടി ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നൂറ്, ഞാൻ പത്ത് ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ലിറ്റർ ഗോമൂത്രമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നൂറ്റിപ്പത്ത് ലിറ്റർ കൂട്ടുവളം നമുക്ക് കിട്ടും. ഇത് വലിയൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളമാണ് ഇതിൽ മെയിൻ. നമുക്ക് മറ്റ് ചിലവുകളില്ല. കൃഷി ഉഷാറാക്കാം. ഇപ്പം നല്ലപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് തണലത്ത് വയ്ക്കണം, വെയിലത്ത് വയ്ക്കരുത്, മഴയത്തും വയ്ക്കരുത്. കാരണം നമ്മൾ പേപ്പർ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ മഴയത്തിരിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ തണലത്ത് ഇത് വയ്ക്കുക. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് തോന്നുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.